Hi friends, I'm Rajitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന്റെ ഒരു ചാകരയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കമന്റിൽ ആരോ ചോദിച്ചായിരുന്നു ഇത് ഹാൻഡ് വീവിങ് തന്നെയാണോ എന്ന് ചോദിച്ചായിരുന്നു. അതിനുള്ള റിപ്ലൈ ആയിട്ട് ഞാൻ ഞങ്ങളുടെ ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ട് നമ്മൾ ഹാൻഡ് വീവിങ്ങിന്റെ പ്രൊഡക്റ്റ് കൊടുക്കുന്നതും അത് നമുക്ക് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോസിൽ ഒരു നാലഞ്ച് ഐറ്റം ഇൻക്ലൂഡ് ചെയ്തിടുന്നത് കാരണം കുറച്ച് ലെങ്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം കൂടി ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരിക്കുന്നത് കേട്ടോ. ഷോർട്സ് നോക്കിയാൽ മതിയേ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു അടിപൊളി ഒരു ഗിഫ്റ്റ് ഇന്ന് തരുവാണ് വിഷു പ്രമാണിച്ച്. ഇനി നമുക്ക് ദിവസങ്ങൾ ഓടി അങ്ങോട്ട് പോകും, നമുക്ക് ടൈം കിട്ടില്ല. അപ്പൊ നമുക്ക് വിഷുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്. ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഈ ഒരു sari super duper hit handloom സാരിയാണ്. പവർ ലൂം അല്ല, ഹാൻഡ് വീവിങ് സാരിയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെമ്പിൾ ഡിസൈൻ ബോർഡേഴ്സ് വന്നിട്ടുള്ള ചെക്ക് ഡിസൈൻ, അതായത് ഗോൾഡൻ സെറി വീവിങ്സിലെ ചെക്ക് ഡിസൈൻസ് പോയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. മാർക്കറ്റിൽ ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള സാരിയാണ്. സോ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന് എത്രയായിരിക്കും പ്രൈസ് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുവാണെങ്കിൽ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും ശരിയായിട്ടുള്ള എമൗണ്ട് കമന്റ് ചെയ്യുക. അതായത് VRSന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാം ഒരു പക്ഷേ. അപ്പൊ VRSന്റെ റേറ്റ് എന്തായിരിക്കുമെന്ന് ശരിയായിട്ട് ആരാണോ കമന്റ് ചെയ്യുന്നത് അവർക്ക് ഞാൻ ഈ സാരിയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ജസ്റ്റ് ചെറിയ ഒരു ഗിവ് അവേ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്വീകരിക്കാം. അപ്പം അതായത് ഞങ്ങളുടെ റേറ്റ്, ഒറിജിനൽ റേറ്റ് നിങ്ങൾ പറയണം. ഒറിജിനൽ റേറ്റ് പറയുന്ന ആൾക്കാരിൽ നിന്നും ഒരാൾക്കായിരിക്കും കമന്റ് ചെയ്യുന്ന, ഒറിജിനൽ റേറ്റ് കമന്റ് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്, അതിൽ നിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് കളക്ഷൻസ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഒന്നും ഞാൻ ഇന്ന് പറയില്ല, ഇതെല്ലാം നാളത്തെ വീഡിയോയിലേ ഞാൻ പറയുള്ളൂ. ഞാൻ നോക്കട്ടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങളുടെ പ്രൈസിനെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. കളക്ഷൻസിലേക്ക് കിടക്കാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ്. എവർ ഗ്രീൻ ആയിട്ട് ഹിറ്റ് ആയിട്ട് പോകുന്ന ഒരു സെറ്റ് മുണ്ടുമാണ്. കാരണം ഇപ്പൊ പൊങ്കാല ഇങ്ങ് എത്തിയപ്പോൾ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇങ്ങ് എത്തി പൊങ്കാല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിഷുവിന് വേണ്ടിയിട്ടൊക്കെ ഉത്സവ സീസണിൽ നിങ്ങൾക്ക് ഓരോ പ്രോഗ്രാമിന് വേണ്ടിയിട്ടൊക്കെ പറ്റിയ നല്ല അടിപൊളി സെറ്റ് മുണ്ടുമാണ്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 499 രൂപയ്ക്കാണ്. ചലഞ്ചിങ് പ്രൈസ് ആണ്. 499 all India free shipment എന്നുള്ളൊരു ചലഞ്ചിങ് പ്രൈസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹാൻഡ് വീവിങ് സാരി സെറ്റ് മുണ്ടുമാണ്. ഒറ്റ മുണ്ടാണ്. 2.80 ആണ് നമ്മുടെ തോർത്തിന്റെ കര ഇതെന്ന് പറയുന്നത് കേട്ടോ, നീളം എന്ന് പറയുന്നത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളത് ഇങ്ങനെയാണ് അതിന്റെ ഒരു നമ്മുടെ പല്ലു പോർഷൻ വരുന്നത്. മുണ്ടിന്റെ ഭാഗം വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ.
ഈ ഒരു കൈൻഡ് ഓഫ് ലാവൻഡർ ആണ് കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ടോണിലേക്കാണ് ഫസ്റ്റ് വൺ പറയുന്നത്. സെക്കൻഡ് വൺ പറയുന്നത് ആഷ് കളറാണ്. അതിമനോഹരമായിട്ട് വരുന്നത് ഈ ഒരു ആഷ് കളറാണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. ഈ ഒരു ആഷ് കളറാണ്. ആൻഡ് അടുത്ത കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു മെറൂൺ കളറാണ്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ കളറാണ്. ഇത് ഇങ്ങനെയാണ് ടു സൈഡിൽ കര വരുന്നത് കേട്ടോ. അത് ഇങ്ങനത്തെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. മുന്താണി പോർഷൻസ് ഇങ്ങനെ വരും. അതുപോലെ തന്നെ നമ്മൾ മുണ്ട് ഉടുക്കുന്ന വശം ദാ ഇതുപോലെ വരും കേട്ടോ. ദാ ഇങ്ങനെയാണ് കളക്ഷൻ വരുന്നത്. ആൻഡ് അടുത്തതെന്ന് പറയുന്നത് പെർപ്പിൾ ആണ്. പെർപ്പിൾ വൈൻ കളറാണ് കേട്ടോ. പർപ്പിൾ വൈൻ റെഡ് ആണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന വൈൻ റെഡ് ആണ്. ഇത് നമ്മുടെ മുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന ദാ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. മനോഹരമായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. പക്ഷെ വിത്തൗട്ട് ബ്ലൗസ് ആണ്, ഒറ്റ മുണ്ടാണ്, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് വൈനിന്റെ തന്നെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പ്രിന്റ് ആണ്. അതായത് കസവില്ലാതെ, ഇതിന്റെ കൂടെ നമ്മൾ ഗോൾഡൻ കസവ് ഉണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന പ്രിന്റഡ് ആണ് കേട്ടോ. അതാ ഇതേപോലെ പ്രിന്റഡ് ആണ് വരുന്നത്. ഇതാണ് മുണ്ട് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ല പ്യോർ ഖാദി ഹക്കോബ. പ്യോർ ഖാദി ഹക്കോബയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ്. ഭയങ്കര ഫ്ലെയർ ആണ് കേട്ടോ. നിങ്ങൾ നോക്കുക, നല്ല ഫ്ലെയർ ആണ്. ഭയങ്കര നല്ല ഫ്ലെയറിൽ ചെയ്തിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഹക്കോബയാണ്. അതിലേക്ക് വരി ഇതാന്ന് നോക്കിയാൽ ഹക്കോബ ഫുള്ളി സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ നല്ല സ്റ്റിച്ചഡ് ആണ്. ആൻഡ് സ്റ്റിച്ചഡ് വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. The hakoba നോക്കുക, അതിന്റെ ക്വാളിറ്റി നോക്കുക. അതിലേക്ക് ഞങ്ങൾ വിചിത്ര സിൽക്കിലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് വെച്ചിരിക്കുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, ദാ ഗോൾഡൻ കട്ട് ബീഡ്സ്, സോറി ഞങ്ങളുടെ നമ്മുടെ ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ ക്രീം കളറിലെ കട്ട് ബീഡ്സും കൊണ്ട് ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് നെക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും വെച്ചിരിക്കുന്നു. അത് അൺസ്റ്റിച്ചഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അൺസ്റ്റിച്ചഡ് ആയിട്ടൊരു ലെഹങ്ക സെറ്റാണ് ചെയ്തിരിക്കുന്നത്. ധാവണിയല്ല, ഇതൊരു ലെഹങ്ക സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം, ആ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പ്രീമിയം ആണ്. നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു ലാവൻഡർ ആണ്. നമ്മൾ ലാവൻഡർ ടോണിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. 1500 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. പ്യോർ ആയിട്ടുള്ള സാധനമാണ്. ആവശ്യമുള്ള ആൾക്കാർ കസ്റ്റമൈസ്ഡ് ആണ്. 10 ഡേയ്സിലായിരിക്കും ഡെസ്പാച്ചിങ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ആറണി സാരിയാണ്. ആറണി പട്ട് സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആറണി സാരിയാണ്. ആറണി സിൽക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഈ യൂണിഫോം സാരീസ് ഒക്കെ സെറ്റ് ചെയ്യുന്ന ഒരു സാരിയാണ്. അടാറായിട്ട് വരുന്ന ഒരു പിങ്ക് വിത്ത് റോയൽ ബ്ലൂ, അതായത് റോയൽ ബ്ലൂവിൽ തന്നെ ഒരു ബ്ലെൻഡഡ് ആയിട്ട് ഇങ്ങനെ വരുമല്ലോ, ഡബിൾ ഷെയ്ഡ് കാണിക്കുന്ന ഒരു ബ്ലൗസ് പീസും അതുപോലെ തന്നെ പിങ്ക് കളറിലെ കോമ്പിനേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു രക്ഷയില്ലാത്തൊരു സാരിയാണ് കേട്ടോ. അപ്പൊ ബ്ലൗസ് പീസ് കാണിക്കാനാണ് ഞാൻ ഇതൊന്ന് എടുത്തത്. ഇതാണ് ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. നമ്മളെ മുന്താണി ഭാഗത്തിന്റെ അങ്ങോട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. അത് മുന്താണിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ സുഞ്ചലം കെട്ടി കൊടുക്കണം കേട്ടോ, മുന്താണിക്ക് താഴെ. വളരെ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു പ്രൈസ് റേഞ്ച് ആണ്. വെറും 480 രൂപ, 480 with free shipment all over India എന്നുള്ള ചലഞ്ചിങ് പ്രൈസിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ സാരി ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപോലെ വെയർ ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെ ഒരുപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും, ടീച്ചേഴ്സിന് പറ്റും, അതുപോലെ തന്നെ കുടുംബശ്രീക്കാർക്ക് പറ്റും, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അത് വളരെ നന്നായിട്ട് പറ്റും. അങ്ങനത്തെ അടിപൊളി ഒരു സാരിയാണ് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 480 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. അടുത്ത അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ അടുത്തൊരു കളർ നമുക്ക് കാണാം. നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ സാരിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പിങ്ക്, അതായത് ഒരു ആഷ് കളറാണ്. Ash colour with coffee brown combination ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. Ash colour with coffee brown combination ആണ്. അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് ഒരു ഗോഷ്യസ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒന്നും പറയാൻ വാക്കുകൾ ഇല്ലാത്ത ടൈപ്പ് ഓഫ് കളേഴ്സ് ആണ്. കട്ട് ചെയ്തേടാ. ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കിത് കയ്യിൽ ഒതുങ്ങുന്ന സാരിയാണ്. ഞാൻ ഉടുത്ത് നിൽക്കുന്നത് പോലും നമുക്കൊരു ഫീൽ ഇല്ലാത്തൊരു സാരിയാണ്. നല്ല സാരിയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള സാരിയാണ്. ഇത് അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാണി ഗ്രീൻ ആണ്. റാണി ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു സാരി ഞാനൊക്കെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതാ ഭംഗിയായിട്ടുള്ള ഇതാണ് മുന്താണി ഇങ്ങനെയാണ്. ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു സാരി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rama green tone with yellow ആണ്. അതിമനോഹരമായി നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ച് അയൺ ചെയ്ത് മടക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫിനിഷിങ് വരില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അധികം സാരീസ് നിവർക്കാത്തത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സാരി നിവർത്തുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rama green tone with yellow colour. And next എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന നേവി ബ്ലൂ വിത്ത് പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു കോഫി ബോർഡർ ആണ്. നേവി ബ്ലൂ വിത്ത് ഒരു കോഫി ബോർഡർ ആയിട്ടാണ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള സാരി കളക്ഷൻസ് വെറും 480, 480 രൂപ മാത്രം. അടുത്തതെന്ന് പറയുന്നത് അഡാറായിട്ട് വരുന്ന ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷനിലാണ്. യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു പേസ്റ്റൽ ആയിട്ടാണ് വരുന്നത്, ഡബിൾ ഷെയ്ഡഡ് ആണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ഈ ഒരു കോമ്പിനേഷനിൽ വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ടിൽ ബ്ലൂ ആണ്. നല്ല teal blue with വാടാമല്ലി കളറിന്റെ ബോർഡറുമായിട്ടാണ് വരുന്നത്. വൺ സൈഡിൽ ഇതുപോലെ ഒരു ഗോൾഡൻ സെറി കസവുണ്ട്. ബോർഡർ വരുന്നത് ചെറിയൊരു ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടിൽ ബ്ലൂ വിത്ത് വാടാമല്ലി കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുള്ള 5 കളേഴ്സിലാണ് അവൈലബിലിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ ഒട്ടും തന്നെ മിസ് ഔട്ട് ആക്കണ്ട. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് പർച്ചേസ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള റണ്ണിങ് ഫാബ്രിക് കളക്ഷൻസ്, ഒരുപാട് പേരുടെ എൻക്വയറി ആണ് റണ്ണിങ് ഫാബ്രിക്സ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതും കൂടി നമുക്ക് കണ്ടിട്ട് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. പ്രിയപ്പെട്ട ആൾക്കാരുടെ നമ്മുടെ റണ്ണിങ് ഫാബ്രിക്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം റയോണില് ജക്കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടൺ റയോണില് ജക്കാർഡ് വീവിംഗ് ആണ് പോയിരിക്കുന്നത്. നോക്കിയതാണ്ട് അതിനകത്ത് സെൽഫ് ആയിട്ട് ഒരു ത്രെഡ് വർക്ക്, ഒരു dark bottle green thread work പോയിരിക്കുന്നുണ്ടോ. അതിലേക്ക് ചെറു ലൈറ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഈ ഒരു ചിക്കു ഷെയ്ഡിന്റെ ഒരു വീവിംഗ് ആണ് പോയിരിക്കുന്നത്. ജക്കാർഡാണ്, കോട്ടൺ റയോൺ ജക്കാർഡാണ്. 56 ഇഞ്ചാണ് ഫാബ്രിക്കിന്റെ വീതി എന്ന് പറയുന്നത്. ഞാൻ ഇതിനകത്തൊരു കോട്ട് സെറ്റ് ഉടനെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് കോട്ട് സെറ്റ് പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല 56 ഇഞ്ചാണ് ഫാബ്രിക്കിന്റെ വീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 17 kg wait ആണ് ഇതിന് വരുന്നത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 90 രൂപ, 90 റുപ്പീസ്, വെറും 90 റുപ്പീസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു സംഭവം, ഈ ഒരു അഡാറ് ഫാബ്രിക് നിങ്ങളുടെ കൈകളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് VRS നിന്ന് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്ത കളേഴ്സ് നമുക്ക് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ കളറാണ്. അതിമനോഹരമായിട്ടുള്ള ജക്കാർഡിന്റെ വൈൻ കളറാണ്. അടുത്ത കളർ നന്നായിട്ട് നോക്കുക, സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ചെറിയൊരു ചെക്ക് ഡിസൈൻസ് ഇതിനകത്ത് പോയിട്ടുണ്ട് സെൽഫായിട്ട്. ഇത് നിങ്ങൾക്കറിയാം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ബട്ട് നമ്മുടെ VRSന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 90 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല മനോഹരമായിട്ട് വരുന്ന ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് പീച്ച് കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡിഷ് പീച്ച് കളറാണ്. റെഡ് അല്ല, ഒരു പീച്ച് ആണ് കളർ വരുന്നത്. ഈ ഒരു കളറാണ് എക്സാക്ട് കളർ എന്ന് പറയുന്നത്. ഈ ഒരു കളറാണ്. നേവി ബ്ലൂവും ചെറിയൊരു ഇതാണ് എക്സാക്ട് കളർ കേട്ടോ. അതാ ഈ ഒരു കളറാണ് എക്സാക്ട് കളർ എന്ന് പറയുന്നത്. നേവി ബ്ലൂ ആണ് ടോൺ വരുന്നത്. ലൈറ്റിൽ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് തോന്നുന്നുണ്ടാവും, ആഷ് പോലെ അല്ല, നേവി ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിന്നറിന്റെ സെലക്ട് ചെയ്യുവാണ്. നിങ്ങൾ കമന്റ് ഇടുന്ന ആൾക്കാരിൽ നിന്നും നമ്മൾ ഡെയിലി നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. സാരി ആണെങ്കിൽ സാരി, കുർത്തി ആണെങ്കിൽ കുർത്തി, അങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എല്ലാ ആൾക്കാരും ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഡെയിലി ഓരോ കുർത്തീസും ഡെയിലി ഓരോ സാരീസ് ഒക്കെ കൊടുക്കുന്ന ഒരു ചാനൽ നമ്മൾ മാത്രമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക മാക്സിമം ആൾക്കാരിലേക്ക്. കാരണം ഒരുപാട് വിലക്കുറവിൽ നമ്മൾ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് തരുമ്പം ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാർക്ക്, അതായത് ഒരു ടൈലറിംഗ് ഉപജീവന മാർഗമായിട്ട് കരുതുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി അതൊരു ജീവിത മാർഗം തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. എന്നെ അല്ല, അതുവഴി എനിക്കല്ല സപ്പോർട്ട് ചെയ്യണം, നമ്മൾ അവർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു മനസ്സോടു കൂടി വേണം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ. കാരണം ഫാബ്രിക് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഹോൾസെയിലിൽ പോലും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊരാൾക്ക് ഉപകാരപ്പെടട്ടെ, അല്ലെങ്കിൽ അവർക്കൊരു ജീവിത മാർഗം അതുകൊണ്ട് ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും റേറ്റ് കുറച്ച് നല്ല സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. ആരാണ് വിന്നർ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. സൂസൻ സുമ എൻ നാഭ, സുമ എൻ നാഭയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ഞാനൊന്ന് നോക്കട്ടെ. ബനാറസി ആവേശം collection, you are very cute in sari, set മുണ്ട് കളക്ഷൻസ് അടിപൊളി, ഹാൻഡ്ലൂം ആണ് main attraction. Thank you Suma, thank you so much. സുമയാണ് നമ്മുടെ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. അപ്പം സെറ്റ് മുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുമ ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ ഒക്കെ പർച്ചേസ് ചെയ്തോ. അതുപോലെ തന്നെ ഇന്നത്തെ വിന്നർ നിങ്ങൾ ഇന്നത്തെ ഗിവ് അവേ മാറണ്ട. നമ്മൾ ആദ്യം ഉടുത്ത് കണ്ട സാരീന്റെ പ്രൈസ് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് പറയുക. VRSന്റെ ഒരു പ്രൈസ് കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാൾക്കാരിൽ നിന്ന് നമുക്കൊരു ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നത് ആ ഒരു സാരി തന്നെയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ആൾക്കാരോട് കേട്ടോ. വളരെയധികം ഹൃദയത്തിന്റെ ഭാഷയിൽ അങ്ങേയറ്റം നന്ദി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പിശുക്ക് കാണിക്കരുത്. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി thank you, take care, bye bye.